Good morning. ഇന്ന് നമ്മളത് മുപ്പത്തി അഞ്ചാമത്തെ ക്ലാസ്സാണ്. മുപ്പത്തഞ്ചാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു ടിപ്സ് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ചിൻ്റെ പഠിച്ചു, പിന്നെ നമ്മൾ അമ്പതിൻ്റെ പഠിച്ചു. ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇരുപത്തിയഞ്ച് കൊണ്ട് ഗുണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോക്കാം, മുപ്പത്തഞ്ചാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഇരുപത്തിയഞ്ച് കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു സംഖ്യ എഴുതാം. എഴുന്നൂറ്റി പന്ത്രണ്ടിനെ ഇരുപത്തിയഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇരുപത്തഞ്ചിനെ എഴുന്നൂറ്റി പന്ത്രണ്ടിനെ ഇരുപത്തഞ്ച് കൊണ്ടാണ് നമുക്കിവിടെ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും എഴുന്നൂറ്റി പന്ത്രണ്ടിന് റൈറ്റ് സൈഡിൽ രണ്ട് സീറോ കൊടുക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് രണ്ട് സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് അഞ്ച് ഇൻറ്റു അഞ്ചാണ്. അഞ്ചിനൊരു പൂജ്യം, അഞ്ചിനൊരു പൂജ്യം, അങ്ങനെ രണ്ട് പൂജ്യം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാൻ നോക്കാം, ഇത് രണ്ട് പ്രാവശ്യം പകുതിയാക്കണം. അഞ്ചിന് ഒരു പ്രാവശ്യം നമ്മൾ പകുതിയാക്കി, അടുത്ത അഞ്ചിന് നമ്മൾ എന്ത് ചെയ്യും, രണ്ടാമത്തെ പ്രാവശ്യം. അങ്ങനെ രണ്ട് പ്രാവശ്യം പകുതിയാക്കി നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കാം, ഇവിടെ ഏഴിൻ്റെ പകുതി എത്രയാണ്? മൂന്ന് രണ്ട് ആറ് പതിനൊന്ന്, അഞ്ച് രണ്ട് പത്ത്, ഒന്ന് പന്ത്രണ്ട്, ആറ് രണ്ട് പന്ത്രണ്ട്, പൂജ്യം പൂജ്യം. അപ്പോൾ ഒരു പ്രാവശ്യമായി. ഇനി ഒരു പ്രാവശ്യം കൂടെ ഇതിൻ്റെ പകുതി എടുത്ത് നോക്കാം. മൂന്നിനകത്ത് രണ്ട് ഒരു പ്രാവശ്യം പതിനഞ്ച്, ഏഴ് രണ്ട് പതിനാല്, ഒന്ന് പതിനാറ്, എട്ട് രണ്ട് പതിനാറ്, പൂജ്യം പൂജ്യം. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ പതിനേഴ് എട്ട് പൂജ്യം പൂജ്യമാണ്. വേണമെങ്കിൽ നമുക്കൊന്ന് ഗുണിച്ച് നോക്കാം. എഴുന്നൂറ്റി പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തിയഞ്ച്, അഞ്ച് രണ്ട് പത്തിന് പൂജ്യം, ശിഷ്ടം ഒന്ന്, ഒരു അഞ്ച് അഞ്ച് ഒന്ന് ആറ്, ഏഴ് അഞ്ച് മുപ്പത്തഞ്ച്, രണ്ട് രണ്ട് നാല്, ഒരു രണ്ട് രണ്ട്, ഒരു മൂന്ന്, ഏഴ് രണ്ട് പതിനാല്, രണ്ട് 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 നാല്, ഒരു രണ്ട് രണ്ട്, ഏഴ് രണ്ട് പതിനാല്, പൂജ്യം ആറ് നാല് പത്തിന് പൂജ്യം, ശിഷ്ടം ഒന്ന് അഞ്ച് രണ്ടും ഏഴ് ഒന്ന് എട്ട്, നാല് മൂന്ന് ഏഴ് ഒന്ന്. അപ്പോൾ നമ്മുടെ ആൻസർ കിട്ടി ആയി പതിനേഴായിരത്തി എണ്ണൂറ്. അപ്പോൾ നമുക്കൊരു കണക്ക് കൂടെ നോക്കാം. നാൽപ്പത് അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ഇൻറ്റു ഇരുപത്തിയഞ്ച്. ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ നാൽപ്പത് അൻപത്തെട്ട് രണ്ട് രണ്ട് പൂജ്യം, ഇരുപത്തഞ്ചായതുകൊണ്ട് നമ്മളിവിടെ രണ്ട് പൂജ്യം. എന്നിട്ട് നമ്മളിതിനെ രണ്ട് പ്രാവശ്യം പകുതിയാക്കും. നാലിൻ്റെ പകുതി രണ്ട്, പൂജ്യം, അഞ്ചിനകത്ത് രണ്ട്, രണ്ട് നാല് പതിനെട്ട്, ഒമ്പത് രണ്ട് പതിനെട്ട്, ഒരു രണ്ട് രണ്ട് പൂജ്യം പൂജ്യം. വീണ്ടും നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ആക്കുന്നു. രണ്ടിൻ്റെ പകുതി ഒന്ന് പൂജ്യം, രണ്ടിൻ്റെ പകുതി ഒന്ന്, ഒമ്പതിനകത്ത് നാല് രണ്ട് എട്ട്, പതിനൊന്ന്, അഞ്ച് രണ്ട് പത്ത്, ഒന്ന് പത്ത്, അഞ്ച് രണ്ട് പത്ത്, പൂജ്യം. അപ്പോൾ നമുക്ക് ആൻസർ തുടങ്ങുന്നത് പത്ത് പതിനാല് അമ്പത്തഞ്ച് പൂജ്യം, നൂറ്റിയൊന്ന് നാൽപ്പത്തഞ്ച്, അതായത് നൂറ്റിയൊന്ന് നാൽപ്പത്തഞ്ച് അമ്പത്, നൂറ്റിയൊന്ന് നാൽപ്പത്തഞ്ച് അമ്പത്.
അപ്പോൾ ഇവിടെ ഏതൊരു സംഖ്യയും ഇരുപത്തഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിനെ നമ്മൾ എന്താ ചെയ്തത്? ആ സംഖ്യയുടെ രണ്ട് പൂജ്യം കൂടെ തന്നെ അതിനെ രണ്ട് പ്രാവശ്യം പകുതിയാക്കി എടുക്കും. ആദ്യത്തെ പകുതി, പിന്നത്തെ പകുതി. ഇത് തന്നെ നമുക്ക് മറ്റു രീതിയിലും ചെയ്ത് നോക്കാം. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് പത്ത് പതിനാല് അൻപത്തഞ്ച് പൂജ്യം. ഓക്കെ, ഇവിടെ നാൽപ്പത് അൻപത്തെട്ട് രണ്ട്, നാൽപ്പത് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച്. ഇവിടെ നമ്മൾ ഇതിനെ പകുതിയാക്കി, രണ്ട് പ്രാവശ്യമാണ് പകുതിയാക്കിയത്. പക്ഷെ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒറ്റ സ്റ്റെപ്പാക്കി ചെയ്യാൻ പോവാം. ഇരുപത്തഞ്ചായപ്പോൾ ഇതിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യും. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ഗുണം നാല് സമത്രമാണ് നൂറ്. ആ രണ്ട് പൂജ്യമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ഇതിനെ നാല് കൊണ്ട് അങ്ങ് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ സംഖ്യ ഏതാണ്? നാൽപ്പത് അൻപത്തെട്ട് രണ്ട്, രണ്ട് പൂജ്യം അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇതിനെ നമ്മളങ്ങ് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അത്യാവശ്യം ഏതൊരാളും കണക്ക് അറിയാൻ പറ്റാത്ത കണക്ക് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ടേബിളും ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ മസ്റ്റായിട്ട് അറിഞ്ഞാൽ ഇതേപോലെ ചെറിയ ചെറിയ കണക്കുകൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ഇവിടെ നോക്കാം, നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം ഒരു പ്രാവശ്യം നാലിന് ഒരു പ്രാവശ്യം, അടുത്ത പൂജ്യം, അഞ്ചിനകത്ത് നാല് ഒരു പ്രാവശ്യം, പതിന പതിനെട്ട്, പതിനെട്ടിനകത്ത് നന്നാല് പതിനാറ്, പതിനെട്ടിനകത്ത് പതിനെട്ടിനകത്ത് പതിനാറ് പോട്ട് രണ്ട് വരും ഇരുപത്തിരണ്ട് വരും, അഞ്ച് നാല് ഇരുപത്, ശേഷം രണ്ട് വരും ഇരുപത് വരും, അഞ്ച് നാല് ഇരുപത്, അടുത്ത പൂജ്യം. ഓക്കെ, ആൻസർ ശരിയാണോ എന്ന് നൂറ്റിയൊന്ന് നാൽപ്പത്തഞ്ച് അമ്പത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു കണക്കൂടെ നോക്കാം. നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് മാറ്റി നാല് അഞ്ചും കൊടുത്ത് ഇരുപത്തഞ്ചായപ്പോൾ രണ്ട് പൂജ്യം കൊടുത്തിട്ട് ബൈ നാല്. നോക്കാം, നാല് മൂന്ന് പന്ത്രണ്ട്, മൂന്നിനകത്ത് നാലടങ്ങത്തില്ല, അപ്പോൾ പൂജ്യം കൊടുത്തു. പോയിട്ട് മുപ്പത്തിനാല്, എട്ട് നാല് മുപ്പത്തിരണ്ട്, പോയിട്ട് ഇരുപത്തിയഞ്ച്, ആറ് നാല് ഇരുപത്തിനാല്, പത്ത്, നാല് രണ്ട് എട്ട്, എട്ട് പോയിട്ട് രണ്ട്, അഞ്ച് നാല് ഇരുപത്. എത്ര ദശാംശ സ്ഥാനമുണ്ട് ഇവിടെ? രണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ച് കൊണ്ട് ഒരു നമ്പറിന് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സംഖ്യയെ ദശാംശ സ്ഥാനം എല്ലാം കളഞ്ഞ് രണ്ട് പൂജ്യം കൊടുത്തിട്ട് അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് എത്ര ദശാംശ സ്ഥാനം ഉണ്ടോ അത്രയും മാറ്റി കൊടുക്കുക. ഇപ്പം നമ്മൾ മൾട്ടിപ്ലിക്കേഷന് പകരം നമ്മൾ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ആൻസർ എഴുതിയത്. ഇപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അഞ്ചും പഠിച്ചു, അമ്പതും പഠിച്ചു. ഇപ്പം നമ്മൾ ചെയ്ത് ഇരുപത്തഞ്ച് കൊണ്ടാണ് ചെയ്തത്. ഇനി നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് കൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.